നമസ്കാരം. ഇന്ത്യയിലെ മുഖ്യമന്ത്രിമാരിൽ ഏറെ വ്യത്യസ്തയായ ഒരാളാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. ചടുലമായ നീക്കങ്ങളും വളരെ പെട്ടെന്ന് തന്നെ രോഷത്തോടുകൂടി പൊട്ടിത്തെറിക്കുന്ന പ്രകൃതവുമൊക്കെ ഉള്ള ഒരു നേതാവ് കൂടിയാണ് മമതാ ബാനർജി. കഴിഞ്ഞ ആഴ്ച മമതാ ബാനർജി വാർത്തകളിൽ നിറഞ്ഞു നിന്നത് അവർ വർഷങ്ങൾക്ക് ശേഷം അഭിഭാഷക വേഷത്തിൽ സുപ്രീം കോടതിയിൽ എത്തിയപ്പോഴായിരുന്നു. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട പശ്ചിമ ബംഗാൾ സർക്കാരിൻ്റെ കേസിൽ മമതാ ബാനർജി നേരിട്ട് കോടതിയിൽ ഹാജരാവുകയായിരുന്നു. നേരത്തെ തന്നെ അവർ ഇക്കാര്യത്തിൽ ചീഫ് ജസ്റ്റിസിൻ്റെ അനുമതി തേടിയിരുന്നു. തനിക്ക് പത്ത് മിനിറ്റ് നേരം വാദിക്കാനുള്ള അവസരം തരണമെന്നായിരുന്നു അന്ന് മമത സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ കോടതിയാകട്ടെ മമതയ്ക്ക് പതിനഞ്ച് മിനിറ്റ് സമയമാണ് അനുവദിച്ചിരുന്നത്. അവിടെ എത്തി തനിക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി തന്നെയാണ് അവർ സുപ്രീം കോടതിയോട് ധരിപ്പിച്ചത്. തുടർന്ന് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസത്തേക്ക് കേസ് മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് വാദം നടന്ന ദിവസം തന്നെ സുപ്രീം കോടതി ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ കേസ് പരിഗണിച്ച വേളയിൽ കോടതിയുടെ നിർദ്ദേശങ്ങൾ മമതയ്ക്ക് വലിയ താക്കീതായി മാറുകയായിരുന്നു എന്നുള്ളത് വാസ്തവം. മമതയെ അക്ഷരാർത്ഥത്തിൽ കോടതി കണ്ടം വഴി ഓടിക്കുകയായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കോടതി പറഞ്ഞത് എസ് ഐ ആർ പുതുക്കലുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുമുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല, അതിനാരെ അനുവദിക്കുകയില്ല എന്നാണ് പറഞ്ഞത്. മമത പറഞ്ഞിരുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ തങ്ങളോട് നിസ്സഹകരിക്കുകയാണെന്നും തങ്ങളുടെ പല ആവശ്യങ്ങളും അവർ അംഗീകരിച്ചിട്ടില്ല എന്നുമൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു. മമത പറഞ്ഞതിൽ നിന്നുള്ള നല്ല കാര്യങ്ങളെല്ലാം തന്നെ സുപ്രീം കോടതി ഉൾക്കൊള്ളുകയും ഇതിന് അടിയന്തര പരിഹാരം വേണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിർദ്ദേശങ്ങളൊക്കെ തന്നെ ഒരു കാരണവശാലും വാട്സപ്പ് വഴി അയക്കരുതെന്നും അംഗീകൃതമായ രീതിയിൽ തന്നെ ഔദ്യോഗികമായ രീതിയിൽ തന്നെ അയക്കണമെന്നുമൊക്കെയുള്ള നിർദ്ദേശങ്ങൾ പശ്ചിമ ബംഗാളിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അവയെല്ലാം തന്നെ അംഗീകരിച്ച കോടതി ന്യായമായ കാര്യങ്ങളെല്ലാം തന്നെ പശ്ചിമ ബംഗാൾ മുന്നോട്ട് വെച്ചത് അംഗീകരിക്കുകയും അതേസമയം ന്യായമല്ലാത്ത കാര്യങ്ങൾ ഒരു കാരണവശാലും തടസ്സപ്പെടുത്താൻ അനുവദിക്കുകയില്ല എന്നുള്ള കർശന നിർദ്ദേശം തന്നെയാണ് നൽകിയത്. മമതാ ബാനർജി ആകട്ടെ ഇക്കാര്യത്തിൽ പതിനെട്ട് അടവും പയറ്റാൻ തന്നെ തീരുമാനിച്ചായിരുന്നു നേരിട്ട് സുപ്രീം കോടതിയിൽ ഹാജരാകാനൊക്കെ എത്തിയതും എല്ലാം തന്നെ. ഇക്കാര്യത്തിൽ പശ്ചിമ ബംഗാളിൽ വലിയ തോതിലുള്ള പരാതികൾ ഉയർന്നിരുന്നു. അവിടുത്തെ വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിച്ചിരുന്നു. അതിനെല്ലാം മറികടക്കുന്നതിന് വേണ്ടി കൂടിയായിരിക്കാം മമതാ ബാനർജി തന്നെ പതിറ്റാണ്ടുകൾക്ക് ശേഷം അഭിഭാഷക വേഷത്തിൽ സുപ്രീം കോടതിയിലെത്തിയതും തൻ്റെ ഭാഗങ്ങൾ അവിടെ അണിനിരത്തിയത്. ഏതായാലും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് തന്നെയാണ് കേസ് പരിഗണിച്ചത്. മമതാ ബാനർജിയും സംസ്ഥാന സർക്കാരും ഉന്നയിച്ച ന്യായമായ കാര്യങ്ങളൊക്കെ തന്നെയാണ് കോടതി അംഗീകരിച്ചത്. ബാക്കി കാര്യങ്ങളിൽ കർശന നിലപാടാണ് ഇപ്പോൾ സുപ്രീം കോടതി സ്വീകരിച്ചിരിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ ഈ എസ് ഐ ആറിൻ്റെ അപേക്ഷകളുടെ സൂക്ഷ്മ പരിശോധന, അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിനൊക്കെ ഒരാഴ്ച കൂടി സുപ്രീം കോടതി സമയം നീട്ടി നൽകുകയും കൂടെ ചെയ്തിട്ടുണ്ട്. അത്രയും ഉദാരമായ രീതിയിലാണ് സുപ്രീം കോടതി ബംഗാളിനോട് പെരുമാറിയിട്ടുള്ളത്. പക്ഷേ മമത പറഞ്ഞ എല്ലാ കാര്യങ്ങളും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് കോടതി ഉത്തരവിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയുടെ നിലപാട് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്: ഞങ്ങൾ തടസ്സങ്ങൾ നീക്കം ചെയ്യും, പക്ഷേ വോട്ടർ പട്ടിക പുതുക്കൽ നടപടികൾ പൂർത്തിയാക്കുന്നതിൽ ഒരു തരത്തിലുമുള്ള തടസ്സങ്ങളും സൃഷ്ടിക്കില്ല. ഇക്കാര്യത്തിൽ വ്യക്തത ഉണ്ടായിരിക്കട്ടെ എന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ച് നിശ്ചയിച്ച സമയക്രമം അനുസരിച്ച് തന്നെ പരിഷ്കരണ നടപടികൾ മുന്നോട്ട് പോകണമെന്നും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും മമതയുടെ മാസ് എൻട്രി ഉദ്ദേശ രീതിയിൽ ഫലം ചെയ്തില്ല എന്ന് തന്നെയാണ് കോടതിയുടെ ഈ ഇടപെടലിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പശ്ചിമ ബംഗാളിൽ നമുക്കറിയാം, അവിടെ പലപ്പോഴും തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തൊക്കെ തന്നെ വലിയ തോതിലുള്ള അട്ടിമറികൾ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ നടത്താറുണ്ടെന്നുള്ള വ്യാപകമായ ആരോപണങ്ങൾ എപ്പോഴും ഉയർത്തിയിരുന്നു. പ്രത്യേകിച്ച് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അനധികൃതമായ ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർത്തുന്ന ഉൾപ്പെടെയുള്ള നിരവധി ആരോപണങ്ങൾ മമതാ സർക്കാർ നേരിടുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു കേസ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും വോട്ടർ പട്ടിക പുതുക്കലിൽ ദീദിയുടെ ഒരു കളി ഇനി നടക്കുകയില്ല എന്ന് സുപ്രീം കോടതിയുടെ ഈ കർശന നിലപാടോടുകൂടി വ്യക്തമായിരിക്കുകയാണ്. പശ്ചിമ ബംഗാളെന്നല്ല, ഇന്ത്യയിലെ ഒരു സംസ്ഥാനവും, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, സുപ്രീം കോടതി പറഞ്ഞ ഇന്ത്യയിലെ ഒരു സംസ്ഥാനവും ഈ വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ട, അതായത് എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും തടസ്സം സൃഷ്ടിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് കോടതി അസന്നിഗ്ധമായി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. ഏതായാലും മമത കേസ് നടത്താൻ ഇറങ്ങി മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൂടി ബാധകമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ എല്ലാ ഉത്തരവുകളും ലോ ഓഫ് the land അഥവാ നമ്മുടെ രാജ്യത്തെ നിയമമായി മാറുന്നതാണ് നമ്മുടെ രീതി. ഏതായാലും ശരിക്കും പറഞ്ഞാൽ മമതാ ബാനർജി വെറുതെ പോയി പണി വാങ്ങിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അവർ സുപ്രീം കോടതിയിൽ അഭിഭാഷക വേഷത്തിലെത്തിയതൊക്കെ തന്നെ വലിയ തോതിലുള്ള ഹൈപ്പ് ഉണ്ടാക്കി എങ്കിൽ പോലും അതിനൊന്നും തന്നെ ഫലമുണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. ഏതായാലും ഒരു കാര്യം തീർച്ചയാണ്, പശ്ചിമ ബംഗാളിൽ അവിടെ വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തൊക്കെയോ വീഴ്ചകളുണ്ട്, എന്തൊക്കെയോ അവിടെ ചീഞ്ഞ് നാറുന്നുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഈ കോടതി ഉത്തരവുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ കോടതി ആ കാര്യങ്ങളൊന്നും തന്നെ ഒന്നായി എടുത്തു പറഞ്ഞില്ല എങ്കിൽ പോലും മമതാ ബാനർജി ഒന്ന് കരുതി വേണം ഇനിയുള്ള കാര്യങ്ങളിൽ മുന്നോട്ട് പോകാൻ എന്നുള്ള ഒരു ഭാഗികമായ അല്ലെങ്കിൽ വ്യംഗ്യമായൊരു നിർദ്ദേശം തന്നെയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നത്.